മാമ,
ആ ഇതെക്കൊണ്ട് പോന്ന് എനിക്കവിടെ കല്യാണമായിട്ട് പണിയൊന്നുമില്ലേ?
എന്ത് പണി കാട്ടി മാമങ്ങള്? ഒരു കല്യാണത്തിന്റെ തലേ ദിവസമായിട്ട് എന്റെ ജീവിതത്തിൽ നല്ലൊരു സന്തോഷമുള്ള ദിവസമാണ്. അപ്പൊ നിങ്ങൾ തെറ്റിപ്പോരി അയ്യ. എന്ത് പണി നിങ്ങൾ കാട്ടിയത്? എന്താണ് നിങ്ങളെ പ്രശ്നം?
ആ ഞാൻ കാട്ടിയാണ് പ്രശ്നം. നിങ്ങൾ എന്നോട് എന്താ കാട്ടിയ? ഞാൻ അവിടെ വന്നപ്പോ ഞാൻ എന്റെ മാമനാണോ? നിന്റെ പെങ്ങളെ കുട്ടി തന്നെ അല്ലേ? അത് പറയാതെ
നിങ്ങൾ ആരെ എന്താ കാട്ടി മാമ? നിങ്ങൾ അവിടെ ഞാൻ കല്യാണത്തിന് നിൽക്കണില്ല, ഞാൻ പോവാണ് പറഞ്ഞിട്ട് നിങ്ങളൊരു പോക്കുണ്ട് പോകുന്നതല്ലേ അവിടുന്ന്. എന്റെ പിന്നോട് എന്നോട് പെണ്ണുങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. എനിക്കിപ്പോ ഈ കല്യാണമായിട്ട് നൂറ് കൂട്ടം ഇതിൽ നോക്കി നടക്കില്ല ഞാൻ. ഇപ്പൊ നിങ്ങളെ മാത്രം ശ്രദ്ധിച്ചിരിക്കാൻ പറ്റും അവിടെ? എന്താണ് നിങ്ങൾക്ക് ഉണ്ടായ പ്രശ്നങ്ങൾ? അത് പറയും, അത് നമുക്ക് പരിഹരിക്കാം. നിങ്ങൾ എന്താ വെച്ചാൽ പറയും.
എന്താ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ആ പന്തലിൽ അവിടെ ചെന്ന സമയത്ത് എന്റെ ചെക്കണ്ടായിരുന്നു മൂത്തോനവിടെ, ഓനവിടെ ഇരിക്കുന്നുണ്ട്.
ആ
അതിന്റെ അപ്പുറത്ത് എന്റെ അമ്മോശൻ കുത്തിരിക്കുന്നുണ്ട്, എന്റെ അമ്മായിമ്മ അപ്പുറത്ത് ഇരിക്കണു.
ആ ആ
ഞാനൊന്ന് അങ്ങോട്ട് കയറി ചെല്ലുമ്പോ ഒന്ന് ഇരിക്കുന്നോ എന്തേലും പറയണ്ടേ? നീ വേണ്ട, ഇരിക്കണോടത്ത് നീച്ചൊരു ബഹുമാനം കാണിക്കുക. ഞാൻ എന്റെ മാമനല്ലേ, അതൊരു കാര്യം.
ഇതാ പ്രശ്നം. അമ്മൂസിനും അമ്മായിയൊക്കെ അമ്മായിമ്മൊക്കെ എന്താ ഉണ്ടായിക്ക്? ഓലെ നിങ്ങളല്ലേ ഇരുത്തണ്ട മാമ, നിങ്ങളല്ലേ അവിടുത്തെ പിന്നെ നാഥ. ഇതാണ് കാര്യം.
അമ്മോസനും അമ്മായിമ്മയും അവിടെ ഇരിക്കുകയാണ്. പിന്നെ എന്തിനാ ഞാൻ ഓലെ ഇരുത്തണ്? ഓലെ ഇരിക്കണോടത്ത് നീപ്പിച്ചിട്ട് ഒന്നും കൂടി ഞാൻ ഇരുത്തണം.
ഓലെ ഇരുത്തണ കാര്യല്ല പറഞ്ഞത്. ഓലല്ലല്ലേ നിങ്ങളെ ഇരുത്തണ്ട്, നിങ്ങളല്ലേ മാമ, നിങ്ങളെ വീട്ടുകാരനല്ലേ, ഓലൊക്കെ പുറമക്കാരല്ലേ.
ഓലെ അവിടെ ഇരിക്കല്ലേ കുട്ടിയെ,
അപ്പൊ പിന്നെ എന്താ പ്രശ്നോ?
എന്നോടൊന്നും ഇരിക്കാൻ പറഞ്ഞില്ല. അതന്നെ
എന്നാ നിങ്ങൾ ഇനി ഒന്നുകൂടി വരും, ഞാൻ നിങ്ങളെ അവിടെ ഇരിക്കാൻ പറയാ. ഇനി വേറെ ഒന്നും ഇല്ലല്ലോ, നിങ്ങൾ വരി.
ഇപ്പൊ എന്നെ അങ്ങനെ ഇരുത്താനൊന്നും നോക്കണ്ട ആ. ഏ വേറൊന്ന് കേക്കണം എനിക്ക്. ഞാനാണെങ്കി ഓല ഇരിക്കണതിന്റെ ഇടയിൽ നാണല്ലാതെ ഞാൻ ആ കൊലയമ്മ കയറി. അപ്പൊ എന്റെ പെണ്ണുങ്ങള് അമ്മ പറഞ്ഞ് ഒലിപ്പിച്ചിട്ട് ഒരു ഗ്ലാസ് കലക്കിയ വെള്ളമായിട്ട് വന്ന്. ഞാനൊന്ന് കുട്ടികളെ ഒച്ചപ്പാടിട്ടിട്ടൊന്ന് ഔത്തേക്ക് എത്തിച്ച് നോക്കുമ്പോ ഉണ്ട് ഒറ്റ അവിടെ ഇരുന്ന് കട്ടൻ ചായയും ബിസ്ക്കറ്റും. ഞാനൊരു വയസ്സായ ആളല്ലേ, എന്റെ മാമനല്ലേ, എനിക്കൊരു ഗ്ലാസ് കട്ടൻ ചായയും രണ്ട് ബിസ്ക്കറ്റും കൊടു നിന്നൂടെ? ഞാനെനിക്ക് ബിസ്ക്കറ്റിന് കട്ടൻ ചായയൊക്കെ പൂതി ഉണ്ടായിട്ടൊന്നും പറയല്ല, ഞാൻ എന്റെ മാമനല്ലേ, ആ ഒരു വില തരണ്ട എനിക്ക്.
ആഹാ, ഇങ്ങനൊക്കെ ഉണ്ടായ? ഓളിപ്പോ നിങ്ങളോട് ഇങ്ങനെ ചെയ്തത് അത് ഞാൻ ഓളോട് ഞാൻ ചോദിച്ചോളാം. നിങ്ങൾ വരി, അവിടെ ചായയും ബേക്കറിയും പുതിയ ബേക്കറിയൊക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ വരി, നല്ല അട പുഴുങ്ങിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. വരി, നമുക്ക് ചായ അടയൊക്കെ കുടിച്ചിട്ട് നമുക്ക് അവിടെ ഇരിക്കാം. നിങ്ങളില്ലെങ്കിൽ എന്ത് കല്യാണം? നിങ്ങൾ വരി, പോവാ.
എനിക്ക് മാമന്റെ കാര്യം ആലോചിക്കുമ്പോ ചെറിയൊരു വിഷമൊക്കെ വരുന്നില്ലേ? ഇജ്ജ് ഇജ്ജ് ചെയ്ത കൂടി ചെന്നിട്ട് കേക്ക്. മറ്റേ എന്റെ മുത്തമ്മാന്റെ മോളില്ലേ കുൽസു, ഓളും ഞാനും കൂടി തെറ്റാണെന്ന് എനിക്ക് അറിയണതല്ലേ? എന്നിട്ട് ഓളോട് കല്യാണം പറഞ്ഞപ്പോഴോ ഇന്നൊന്ന് കളിയാക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ? എന്നിട്ടിപ്പോ ഇതൊന്നും പോരായിട്ട് എന്റെ മോള് അകത്തുനിന്നിട്ട് വന്നിട്ട് ഓളെ കയ്യെ പിടിച്ചോണ്ട് കൂട്ടിക്കൊണ്ടുപോയിട്ട് പണ്ടം കാണിച്ചു കൊടുത്തായി. എനിക്ക് കാണിച്ചു തന്നൂടെ? ഞാനൊരു മാമനല്ലേ, അതൊക്കെ കാണിച്ചു.
എന്റെ മൂത്തമ്മാന്റെ മോള് കുൽസു നിങ്ങടെ പെങ്ങടെ കുട്ടി തന്നെയല്ലേ?
ആ എന്റെ പെങ്ങളും പെങ്ങളെ മോളും തന്നെ. ആ പെങ്ങളെ മോള് കുൽസുവിന്റെ കല്യാണത്തിന് അന്നേ ഓൾ എന്നോട് കാട്ടിയ ചതി അറിയോ എനിക്ക്?
എന്താ കേട്ടി നിങ്ങളെ?
ഓളിപ്പോ എണ്ണ ഇറങ്ങുന്ന ടൈമില് ഓള് കരഞ്ഞും കൊണ്ട് ഓളപ്പാന്റെ അടുത്ത് പോയി കെട്ടിപ്പിടിച്ചിട്ട് ഇപ്പാ ഞാൻ പോവാട്ടാന്നുണ്ട് പറഞ്ഞു. അപ്പൊ എല്ലാരും പന്തലിയുള്ളവരൊക്കെ ഓലനെ തന്നെ ഇങ്ങനെ നോക്കി. എന്നാ ആ കുട്ടിക്ക് ഞാൻ ഓളെ മാമനല്ലേ, എന്നോടും വന്നിട്ട് ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് മാമ ഞാൻ പോവാട്ടാന്ന് പറഞ്ഞൂടെ? ഇന്ന ആരും നോക്കാനില്ല, ഞാൻ ഒറ്റക്ക് ഇങ്ങനെ നിൽക്ക പന്തിന്റെ ഉള്ളിൽ. അപ്പൊ തന്നെ ആ പന്തലിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി പോന്നാണ് ഞാൻ. പിന്നെ ഞാൻ ഓളോടക്ക് തിരിഞ്ഞു നോക്കിയില്ല. മനസ്സിലായോ?
അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഇപ്പൊ കല്യാണത്തിന് ഞാൻ പോട്ടക്കാട് നൂറ് കൂട്ടം പണികളുണ്ട്,
ആ എന്നാലേ ആണ്ട് വരാ. ഇജ്ജ് അവിടെ പോയിട്ട് കുൽസൂനും ഓളെ ഉമ്മാനും കൂടി ഓളെ പെരേക്കാണ്ട് പറഞ്ഞേക്ക്. ഏ എന്നിട്ട് ഇക്ക് വിളിക്കുക, അപ്പൊ ഞാനുണ്ട് വരണ്ട്. ഏ കല്യാണൊക്കെ നമ്മക്കാണ്ട് ഉസാറാക്കണം. ആ
ഞാൻ പോട്ടെ. പിന്നെ ഓളെ പത്തിരുപത് കൊല്ലം നോക്കി വളർത്താനും പറ്റുമെങ്കിൽ, ഈ കുറച്ച് സ്വത്തും മോലൊക്കെ ഉണ്ടാക്കിയിട്ട് ഇപ്പൊ ഇതുവരെ എത്താൻ പറ്റുമെങ്കിൽ ഇക്കോളെ കല്യാണം നടത്താനൊക്കെ പറ്റും.
ആ ആ ആ എല്ലാം വേണല്ലോ. ആ.
ആ അതിനിപ്പോ നിങ്ങളെ ആവശ്യമില്ല, നിങ്ങൾ ഇവിടെ ഇരുന്നോളി.
ഏ.
നിങ്ങളെ ഈ കുറ്റും കുറവും പിന്നെ അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ച് പറഞ്ഞിട്ട് ആ കുറ്റും പോയി ഇരുന്നിട്ടേ മരിക്കണ ആരാക്കൾ അവിടെ ഇരുന്നോളി. കല്യാണമൊക്കെ നടത്തിക്കൊണ്ട് ഇനി ആ പടിക്ക് കയറിയിട്ടുണ്ടെങ്കിൽ കാലം തല്ലി കുറിക്കും കേട്ടാ. നല്ല മര്യാദക്ക് കുറെ വിളിച്ചു ഞാൻ. അപ്പൊ തോ തോന്നിയ തോന്നിയ വർത്തനങ്ങളൊക്കെ പറഞ്ഞു. മാമനാണ് അത്ര മാമൻ. നിങ്ങളെ പോലത്തെ ചെറ്റ മാമൻ വേറെ വല്ലവർക്കും ഉണ്ടാണോ?